നമ്മളെ ഒരാൾ ഇങ്ങനെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും നമ്മൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി. ആദ്യമായിട്ട് വേണമെങ്കിൽ കഴിഞ്ഞ വർഷം ചെയ്തതുപോലെ ഈ ആൾ നമുക്ക് എടുത്ത് കമത്തി അടിക്കാം.
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാൻ നിങ്ങടെ സീൻ മോനെ, വെറുതെ സീൻ മോനെ, കളിയാൻ നിങ്ങടെ സീൻ മോനെ.
ഓക്കെ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ശക്തിയോടെ ആളെ ഇവിടെ ഇങ്ങനെ ഹിറ്റ് ചെയ്ത് അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അല്ലെങ്കിൽ ആളെ നമുക്കിങ്ങനെ ബ്ലോക്ക് ചെയ്ത് തറയിൽ ഇങ്ങനെ കടത്തിയിരുത്താനായിട്ട് പറ്റും. അതും അല്ലെങ്കിൽ നമുക്ക്
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാൻ നിങ്ങടെ
ഇതൊക്കെ പരിശീലനം ലഭിച്ച ആൾക്കാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു ആക്രമണം വരുവാണെങ്കിൽ എങ്ങനെ രക്ഷപ്പെടാമെന്ന് ചോദിച്ചാൽ വീണ്ടും ഞാൻ പറയാം. ഇങ്ങനെ ഒരാൾ നമ്മളെ പിടിച്ചോണ്ട് നിൽക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ ചെരുപ്പുകൾ ഊരണം. ഇങ്ങനെ രണ്ട് കൈയും വെച്ചിട്ട് ഈ ആളെ ഇങ്ങനെ അമർത്തി അടിച്ചിട്ട് ഇങ്ങനെ പുറകോട്ട് തള്ളി, എന്നിട്ട് പിന്നെ നമ്മൾ കണ്ടം വഴി ഓടി രക്ഷപ്പെടണം.